ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് 56 സൈസ് XL സൈസിലുള്ള പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 2100 രൂപയിൽ താഴെയുള്ള വിലയുള്ള പർദ്ദകളാണ്. 1400 മുതൽ 2100 രൂപ വരെ വിലയുള്ള പർദ്ദകളാണ്. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ റേറ്റ് പറയാൻ പാടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം. ഇത് ജോർജറ്റ് മെറ്റീരിയലിലുള്ള പർദ്ദയാണ്. രണ്ട് ലെയറായിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വരുന്നത്. 2100 സംതിങ് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട പർദ്ദയുടെ സ്ക്രീൻഷോട്ട് എടുക്കാം. അപ്പോൾ ഇതൊരു റുക്സാർ ഫാബ്രിക് എന്ന് പറയുന്ന ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. അതിലിങ്ങനെ സ്റ്റോൺ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബലൂൺ സ്ലീവുമാണ്. സിംഗിൾ ഒറ്റ പർദ്ദയാണ്, ഓവർകോട്ടും ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വില അറിയാനും ഡീറ്റെയിൽസ് അറിയാനായിട്ട് മെസ്സേജ് ചെയ്യാം. 56 ആണ് സൈസ്, 56 ആണ് സൈസ്. ഇത് അതേ മോഡൽ തന്നെ 54-ൻ്റെ പർദ്ദയാണ്. 56 മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഈ ഒറ്റൊരു കളർ 54 നമുക്കിപ്പോൾ ഉണ്ട്, അതുകൊണ്ട് അതും കൂടെയാണ് കാണിക്കുന്നത്. XL എന്ന് പറയുമ്പോൾ 56 ആണ്. നല്ല കളറുകളാണ്. നിങ്ങൾക്ക് നല്ല കളർ ഷെയ്ഡിലുള്ള പർദ്ദകൾ വേണമെന്നുണ്ടെങ്കിൽ 9895684683 എന്നുള്ള നമ്പറിലേക്ക് ഈ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കാം. ഈ പർദ്ദയുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക, നിങ്ങളുടെ അഡ്രസ്സും പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി അയച്ചു തരിക. നമ്മൾ വിത്തിൻ 4-5 ഡേയ്സിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും ഹോം ഡെലിവറി ചെയ്യുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അവധി ദിവസങ്ങൾ വരുവാണെങ്കിൽ കുറച്ചും കൂടി നീണ്ടുപോകും. അല്ലാതെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ തിങ്കളാഴ്ച അയച്ചാൽ വെള്ളിയാഴ്ച അതിന് മുന്നേ കിട്ടുന്ന രീതിയിലാണ് എല്ലാ സ്ഥലത്തും പോസ്റ്റിൻ്റെ ഡെലിവറി കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ അവധി ദിവസങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് വൈകും, അത്രേ ഉള്ളൂ. അല്ലാതെ 5-6 ദിവസം അതിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും കിട്ടും കേട്ടോ. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോം ഡെലിവറിയാണ്. ഇന്ത്യയിലെല്ലായിടത്തും ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പർ തരിക. നമ്മൾ അയക്കുന്ന സാധനം നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ എത്തുമ്പോൾ അവർ വിളിച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് തരും കേട്ടോ. ആരും പോസ്റ്റ് ഓഫീസിൽ പോയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി സംവിധാനം ഇല്ല. കുറേ പേര് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. മുന്നേ പേയ്മെൻറ്റ് ചെയ്യണം. ചെയ്തതിന് ശേഷം അഡ്രസ്സും ഡീറ്റെയിൽസും തരുമ്പോഴാണ് നമ്മളത് ഡെലിവറി തരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന പർദ്ദയെല്ലാം ഇതൊക്കെ 1600 1700 ആ റേഞ്ചിലൊക്കെ ഉള്ള പർദ്ദകളാണ് കേട്ടോ. ഇത് 2100 രൂപയുടെ പർദ്ദയാണ്, സൂം ഫാബ്രിക്കിൽ. ഇത് 1550 രൂപ, ബലൂൺ സ്ലീവാണ്, റുക്സാർ ഫാബ്രിക്, ചെറിയൊരു സ്റ്റോണിൻ്റെ ഡിസൈൻ ഉണ്ട്.
ഇത് 1490. ഡിസൈൻ ചെറിയ വ്യത്യാസമാണേ ഉള്ളൂ. നല്ല കളറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. കളർ പർദ്ദ ഉപയോഗിക്കുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന കളറുകളാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മെസ്സേജ് ചെയ്യുക. അത് പ്ലെയിൻ ആണ് കേട്ടോ. ബലൂൺ സ്ലീവ് കയ്യിൽ മാത്രം ചെറിയ ഡിസൈൻ ഉള്ളൂ ഞാനിപ്പോൾ കാണിച്ചത്. ഇതും അതുപോലെ തന്നെയാണ്, കയ്യിൽ മാത്രമാണ് ബലൂൺ സ്ലീവിൽ ഇതാ ഇങ്ങനെ സ്ലീവ് വന്നിരിക്കുന്നത്. പ്ലെയിൻ ആണ്, ബോഡിയിൽ വർക്കൊന്നുമില്ല. ഉമ്ര പർപ്പസിനൊക്കെ പോകുമ്പോൾ കളർ പർദ്ദ വാങ്ങുന്നവരുണ്ട്, അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാം. സിമ്പിളായിട്ട് വേണ്ടിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാം. അപ്പം നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ വാങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിൽ, കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നമ്മൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you.